വൈകുണ്ഠവാസ പാഹി മാം, ദേവപാലാഴിവാസ പാഹി മാം. സൃഷ്ടിസ്ഥിതിലയ കാരണ വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. പാൽക്കടൽ മീതെയൊരുക്കിയ സർപ്പമഞ്ചത്തിലങ്ങു ശയിക്കവേ. പാൽക്കടൽ മീതെയൊരുക്കിയ സർപ്പമഞ്ചത്തിലങ്ങു ശയിക്കവേ. നെഞ്ചാലിഞ്ഞിന്നു വിളിച്ചിടും ഭക്തവൃന്ദത്തെ അങ്ങൊന്നു കാണുമോ? നെഞ്ചാലിഞ്ഞിന്നു വിളിച്ചിടും ഭക്തവൃന്ദത്തെ അങ്ങൊന്നു കാണുമോ? വൈകുണ്ഠവാസ പാഹിമാം, ദേവപാലാഴിവാസ പാഹിമാം. സൃഷ്ടിസ്ഥിതിലയ കാരണ വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. ബ്രഹ്മേശസൂനുവാം നാരദൻ നിത്യം നാമം ജപിക്കുന്ന ദേവനാം. ബ്രഹ്മേശസൂനുവാം നാരദൻ നിത്യനാമം ജപിക്കുന്ന ദേവനാം. ഇമ്മാഹി ബാലക നാഥനാം വിഷ്ണു എന്മാന പത്മത്താൽ വന്ദനം. ഇമ്മാഹി ബാലക നാഥനാം വിഷ്ണു എന്മാന പത്മത്താൽ വന്ദനം. വൈകുണ്ഠവാസ പാഹിമാം, ദേവപാലാഴിവാസ പാഹിമാം. സൃഷ്ടിസ്ഥിതിലയ കാരണ വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. സൗഭാഗ്യദായിനി ദേവത ദേവി ശ്രീ മഹാലക്ഷ്മിയോടൊപ്പമായി. സൗഭാഗ്യദായിനി ദേവത ദേവി ശ്രീ മഹാലക്ഷ്മിയോടൊപ്പമായി. ദേവപക്ഷീന്ദ്രമുകളേറി വന്നിടാൻ വിഷ്ണു അക്ഷികൾ കൂപ്പി ഞാൻ പാടിടാം. ദേവപക്ഷീന്ദ്രമുകളേറി വന്നിടാൻ വിഷ്ണു അക്ഷികൾ കൂപ്പി ഞാൻ പാടിടാം. വൈകുണ്ഠവാസ പാഹിമാം, ദേവപാലാഴിവാസ പാഹിമാം. സൃഷ്ടിസ്ഥിതിലയ കാരണ വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം.
ഭക്തർക്കുണർവേകും നാദമായി ഭവാൻ തൃക്കൈയാൽ ശംഖു വിളിക്കവേ. ഭക്തർക്കുണർവേകും നാദമായി ഭവാൻ തൃക്കൈയാൽ ശംഖു വിളിക്കവേ. ഭക്തർക്കണയുന്ന ദോഷവും വിഷ്ണു ചക്രത്താലങ്ങൊന്നൊതുക്കണേ. ഭക്തർക്കണയുന്ന ദോഷവും വിഷ്ണു ചക്രത്താലങ്ങൊന്നൊതുക്കണേ. വൈകുണ്ഠവാസ പാഹി മാം, ദേവപാലാഴിവാസ പാഹി മാം. സൃഷ്ടിസ്ഥിതിലയ കാരണ വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം. വിഷ്ണു സാഷ്ടാംഗമിന്നെന്റെ വന്ദനം.